ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന സൗദി ഫ്രണ്ടായ അഹമ്മദിൻ്റെ വീട്ടിലാണ്. വീടല്ല, ഗസ്റ്റ് ഹൗസാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, അത്യാവശ്യം ഫിനാൻഷ്യലി സെറ്റിലായിട്ടുള്ള സൗദികൾക്ക് ഗസ്റ്റ് ഹൗസ് കാണും. ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒന്ന് രണ്ട് സൗദികൾക്കുണ്ട് ഗസ്റ്റ് ഹൗസ്. ദേ ഇതാണ് ഞങ്ങളുടെ സ്വന്തം സൗദി ചങ്ക് അഹമ്മദ്. പുള്ളിക്ക് ഞങ്ങളെ ഭയങ്കര കാര്യമാണ്. ഞങ്ങളിവിടെ ഇപ്പോൾ ഒരു മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. പിന്നെ സൗദികളുടെ സൽക്കാരത്തെക്കുറിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. വന്നപ്പോൾ തന്നെ നിറയെ സ്വീറ്റ്സ് ആയിരുന്നു. എല്ലാവരും ഇത് കൂടുന്നതുകൊണ്ട് തന്നെ നേരത്തെ ഇവരൊക്കെ ഇത് സെറ്റാക്കി വെച്ചു. ഇതാണ് അബ്ദുള്ള, സൗദ്, അബ്ദുൾ റഹ്മാൻ. ഇതെല്ലാവരും ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. ഇത് ഈ കാണുന്നതാണ് അഹമ്മദിൻ്റെ ഗസ്റ്റ് ഹൗസ്. ഇത് വീഡിയോ കാണുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല വലുതാണ്. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരേ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാണ്. പിന്നെ ഇത് ഇവിടെ ഇരിക്കുന്നത് ഞങ്ങളുടെ project director, G M, recreation മാനേജറൊക്കെയാണ്. ഇതാണ് അബ്ദുൾ റഹ്മാൻ, സെക്യൂരിറ്റി മാനേജർ, സൗദിയാണ്. പുള്ളിക്കാരനൊക്കെ നമ്മളോട് കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാറില്ല. സ്വന്തം ബ്രദറിനെ പോലെ നമ്മളാണ് കാണുന്നത്. ഇത് അബ്ദുള്ള, യമനിയാണ്. പക്ഷെ പുള്ളിക്കാരൻ ജനിച്ചതും വളർന്നതൊക്കെ സൗദി തന്നെയാണ്. ഈ ഒഴിച്ചു കൊടുക്കുന്നത് ഖവയാണ്. അതായത് നമുക്ക് ചായ എങ്ങനെയാണോ അതുപോലെയാണ് സൗദികൾക്ക് ഖവ. പക്ഷേ ഇത് നമ്മൾ ചായ കുടിക്കുന്ന പോലെ ഒരു ഗ്ലാസ് നിറച്ചങ്ങനെ കുടിക്കാറില്ല കേട്ടോ. ഒരു ചെറിയ ഗ്ലാസ്സിൽ ചെറുതായിട്ട് കുടിക്കത്തുള്ളൂ. പക്ഷേ തീരുന്നനുസരിച്ച് വീണ്ടും വീണ്ടും അവർ ഫില്ല് ചെയ്ത് തരും നമുക്ക്. ഖവയും ഈന്തപ്പഴവും, അതാണ് ഇവരുടെ കോമ്പിനേഷൻ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഖവയ്ക്ക്. ഞാനും കുടിച്ചു ഒരു രണ്ട് മൂന്ന് ഗ്ലാസ്. പിന്നെ ഇവിടെ ഇവരിത് നമുക്ക് പുറത്തിരിക്കാൻ വേണ്ടി മാറ്റൊക്കെ ഇട്ട് റെഡിയാക്കിയാണ്. പിന്നെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മട്ടൺ മന്തി. മട്ടണൊക്കെ റെഡിയാക്കാൻ വേണ്ടി അബ്ദുള്ള അഹമ്മദൊക്കെ നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങി കടയിൽ പോയി മട്ടണൊക്കെ വാങ്ങിച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കുക്ക് ചെയ്യുന്നത് അഹമ്മദ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇവർക്ക് ഇവിടെ തന്നെ മന്തിയൊക്കെ റെഡിയാക്കാനുള്ള കുഴിയൊക്കെ ഉണ്ട്. ഇതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ കനൽ കത്തിച്ചെടുക്കുന്നത് മാത്രമാണ്. അതൊക്കെ അവർ നേരത്തെ വന്ന് തന്നെ റെഡിയാക്കി. ഈ കുഴിയിലേക്ക് അരിയും ഈ മട്ടണും ഇറക്കി വെക്കുന്ന കാഴ്ച എല്ലാവർക്കും ഒരു കൗതുകം തന്നെയായിരുന്നു കേട്ടോ. ആ സമയത്ത് ആ കുഴിക്ക് ചുറ്റും എല്ലാവരും ഉണ്ടായിരുന്നു കാണാൻ. ആദ്യം കുഴിയിലെ കനലിൻ്റെ മുകളിൽ ഒരു ഗ്രില്ല് വെക്കും. അതിൻ്റെ മുകളിലാണ് നമ്മൾ മന്തി റൈസ് വെക്കുന്നത്. ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ മട്ടൺ വെക്കുന്നത്. അതാകുമ്പോൾ ആ മട്ടണിലെ കൊഴുപ്പൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ റൈസിലോട്ടും ആകും. പിന്നെ അതിനുശേഷം ഒരു മൂന്നാല് ലെയർ പേപ്പർ നമ്മൾ അതിൻ്റെ മുകളിൽ വിരിക്കും. പേപ്പർ കൂടാതെ നമ്മൾ അതിൻ്റെ മുകളിൽ തുണിയും വിരിക്കും. ഇതിൻ്റെ ഉള്ളിലെ എയർ ഒട്ടും പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പേപ്പർ തുണിയൊക്കെ വിരിക്കുന്നത്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് ഇതിൻ്റെ അടപ്പ് വെച്ച് മുകൾ ഭാഗം അടയ്ക്കും. അഹമ്മദ് അതിൻ്റെ മുകളിൽ കയറി ചാടുന്നുണ്ടല്ലേ, അത് അത്രയും ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മുകളിൽ കയറി ചാടുന്നത്. ഒട്ടും എയർ പുറത്തോട്ട് പോകാൻ പാടില്ല, അത്രയ്ക്ക് ടൈറ്റായിരിക്കും ഇത്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് രണ്ട് കല്ലും എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചു. ഇനി ഒരു രണ്ട് മണിക്കൂറത്തെ പ്രോസസ്സാണ്. രണ്ട് മണിക്കൂർ ഇനി ആ മട്ടണും അരിയും അതിൻ്റെ അകത്ത് കിടന്ന് വേകും. ഇനി ഞങ്ങൾ ഇന്നിവിടെ കൂടാനുള്ള കാരണം ദേ ഈ പുള്ളിക്കാരനാണ്, ഞങ്ങളുടെ എല്ലാം എല്ലാമായ ബോസ്. പുള്ളിക്കാരന് പ്രൊമോഷനായി. സീനിയർ മാനേജറിൽ നിന്ന് ഇപ്പോൾ എഫ് എം ഡയറക്ടറിലേക്ക് പ്രൊമോഷനായി. അതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഞാനും സാറും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് ഖത്തറിൽ. അതിനുശേഷം ഞാൻ നാട്ടിൽ പോയി. പിന്നീട് സാറ് വിളിച്ചിട്ടാണ് ഞാൻ സൗദിയിലേക്ക് വരുന്നത്. മന്തി റെഡിയാക്കി ഏകദേശം രണ്ട് മണിക്കൂർ ഇനിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിവിടെ ചീട്ടുകളി തുടങ്ങി. അങ്ങനെ ചീട്ടും കളിച്ച് സംസാരിച്ചു വരുന്നത് ഏകദേശം രണ്ട് മണിക്കൂർ പോയി. ഇനി നമ്മുടെ മന്തി പുറത്തെടുക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ അഹമ്മദ് അടപ്പും അതിനടിയിലുണ്ടായിരുന്ന തുണിയും പേപ്പറും എല്ലാം എടുത്തു മാറ്റി. ആ പേപ്പർ എടുത്ത് മാറ്റിയപ്പോൾ നല്ല സ്മെല്ലായിരുന്നു പുറത്തോട്ട് വന്നത്. അത്രയും നേരം അതിൻ്റെ അകത്തുണ്ടായിരുന്ന മന്തിയുടെ സ്മെല്ലില്ലേ, അത് മൊത്തം പുറത്തേക്ക് വന്നു. അങ്ങനെ നമ്മളത് അതിനകത്ത് നിന്ന് ആദ്യം മട്ടൻ പുറത്തേക്കെടുത്തു. അതിനുശേഷം പിന്നെ റൈസ് പുറത്തേക്കെടുത്തു. നേരെ കിച്ചണിലേക്ക് കൊണ്ടുപോയി.
ദേ ഇത് നമ്മുടെ ഫോയിൽ മാറ്റിയപ്പോഴത്തേക്കുള്ള മട്ടൻ്റെ അവസ്ഥ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു ഫുൾ മട്ടണാണ് ഈ കാണുന്നത്. ഇതിൽ അനാവശ്യമായിട്ടുള്ള ഒരു മസാല ആഡ് ചെയ്തിട്ടില്ല. എങ്ങനെയാണ് സൗദികൾ ഒറിജിനൽ മന്തി ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെയാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. ദേ ഇതാണ് നമ്മുടെ മന്തി റൈസ്. ഇതിലൊരു വെളുത്തുള്ളിയൊക്കെ മുഴുവനോടെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതിനെ കൊടുക്കുന്ന ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഫൈനലി നമുക്ക് മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് അകത്തെല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. സാലഡൊക്കെ വെച്ച് വെള്ളിയൊക്കെ വിരിച്ചു നാല് സെക്ഷനായിട്ടാണ് ഇരിക്കുന്നത്. അതായത് ഇവർ നാല് വലിയ പ്ലേറ്റിലായിരിക്കും മന്തിയൊക്കെ സെർവ് ചെയ്യുന്നത്. എന്നിട്ട് എല്ലാവരും ആ പ്ലേറ്റിന് ചുറ്റിനും ഇരുന്നിട്ട് മന്തി എടുത്ത് കഴിക്കും. അങ്ങനെ ദേ നാല് സെക്ഷനിലായിട്ട് നമ്മുടെ നാല് മന്തി എത്തിയിരിക്കുകയാണ്. ഇത് ഇത്രയും കഴിച്ചു തീർക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് കേട്ടോ. ഞങ്ങളുടെ പ്ലേറ്റിലുള്ള പീസും മന്തിയൊക്കെ അവസാനം ഞങ്ങൾക്ക് വേറെ കൊടുക്കേണ്ടി വന്നു. പക്ഷേ സൗദികളെ സംബന്ധിച്ച് ഇത് അത്ര വലിയ ടാസ്ക് അല്ല, ഇതൊക്കെ അവർക്ക് സാധാരണയാണ്. ഓരോരുത്തരൊക്കെ ലാസ്റ്റ് കിടന്നിട്ടൊക്കെയാണ് മന്തി കഴിച്ചത്. അങ്ങനെ മന്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞ് വീണ്ടും അവിടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത് ഏകദേശം ഒന്നര മണിക്കൂർ അടുപ്പിച്ച് വീണ്ടും സ്പെൻഡ് ചെയ്തു നമ്മളവിടെ. നാളെ എല്ലാവർക്കും ഓഫീസിൽ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടര കഴിഞ്ഞപ്പോൾ തന്നെ സാധനങ്ങളൊക്കെ എടുത്ത് ഒതുക്കി നേരെ റൂമിലേക്ക് പോയി.